എല്ലാവർക്കും നമസ്കാരം. AKWA MEDIA-യിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ നമ്മളുടെ ഫീൽഡ്, വെൽഡിംഗ് ഫീൽഡ് അല്ലെങ്കിൽ ട്രസ് വർക്കുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകൾക്കും അളവെടുക്കുവാൻ ഇപ്പോഴും വ്യക്തമായ ഒരു ധാരണയില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. പല ആളുകളും അളവെടുക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു അളവെടുത്ത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് ട്രസ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോഡൽ എങ്ങനെ വരക്കാം എന്നുള്ള സംശയങ്ങളൊക്കെ പലപ്പോഴും നമ്മളുടെയൊക്കെ ചോദിക്കുന്ന ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലൊക്കെ ചോദിക്കുന്ന നമുക്ക് പല ആളുകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒരു അളവ് എടുത്തു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നമ്മൾ റൂഫ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് അതിൻ്റെ അളവുകൾ കണക്കാക്കുന്നത് എന്നുള്ള ഒരു ചെറിയ ചുരുക്കമായിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഓക്കെ, നമുക്ക് അളവ് എടുത്തിരിക്കുന്നത് മീറ്ററിലാണ്. 4.40 വീതിയും 8.40 നീളവുമുള്ള ഒരു റൂഫിൻ്റെ അളവ് ഏകദേശം കണക്കാക്കിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പാരപ്പറ്റിൻ്റെ പുറത്തോട് പുറമുള്ള അളവാണ് 4.40. പാരപ്പറ്റിൻ്റെ പുറത്ത് നിന്ന് അടുത്ത സൈഡിൽ പാരപ്പറ്റിൻ്റെ പുറത്ത് വരും 4.40 മീറ്റർ നീളം. അതേപോലെ തന്നെ സോറി, 4.40 വീതി, 8.40 നീളം. പാരപ്പറ്റിൻ്റെ പുറത്തോട് പുറം എടുത്തിട്ടുള്ള അളവാണ് 8.40. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് സൺഷെയ്ഡിൻ്റെ ചാട്ടം കൊടുക്കണം. സൺഷെയ്ഡിൻ്റെ ചാട്ടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നോർമലി ഒരു രണ്ടടിയൊക്കെ ആയിരിക്കും നോർമലി സൺഷെയ്ഡിൻ്റെ വീതി. അപ്പോൾ ഒരു 60 സെൻറ്റിമീറ്റർ, 80 സെൻറ്റിമീറ്റർ, ഒരു 1 മീറ്റർ 1.20 വരെയൊക്കെ കൊടുക്കാറുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ നോർമലി സൺഷെയ്ഡ് നനയാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 80 സെൻറ്റിമീറ്റർ പ്രൊജക്ഷൻ കൊടുത്താൽ മതിയാവും. അത് കൊടുക്കുമ്പോൾ മിക്കവരും ഇങ്ങനെ ചരിഞ്ഞ ട്രസ് വരുന്നത് ഇങ്ങനെ ചരിഞ്ഞാണല്ലോ. അപ്പോൾ ഈ ബീമിൽ നിന്ന് ട്രസ്സിൻ്റെ പുറത്തേക്കുള്ള നീളം ഇപ്പോൾ 3 അടിയാണ് ചാടിക്കാൻ പറയണത്, 3 അടി ആ ട്രസ്സിൻ്റെ നീളം വെക്കും. അത് ശരിയായ രീതിയല്ല. ശരിക്കും നേരെ തന്നെയാണ് കൂട്ടേണ്ടത്. കാരണം ചരിച്ച് 3 അടി കൊടുത്തു കഴിയുമ്പോൾ പാരലായിട്ട് അവിടെ ഒരു 3 അടി കുറവായിരിക്കും ചാട്ടം വരിക. അപ്പോൾ എപ്പോഴും നേരെ തന്നെ ഇപ്പോൾ 4.40 അതിനോട് ചേർത്തിട്ട് നമുക്ക് നേരെ ഒരു 80 സെൻറ്റിമീറ്റർ ചാട്ടം കൊടുത്താൽ സൺഷെയ്ഡ് നനയാതിരിക്കും. അപ്പോൾ നമുക്ക് ഈ 80 സെൻറ്റിമീറ്റർ നേരെ തന്നെ ഈ സൈഡിൽ കൂട്ടാം, ഇപ്പുറത്തെ സൈഡിലും 80 സെൻറ്റിമീറ്റർ കൂട്ടാം. അപ്പോൾ 80 80 1.60, 1.60 4.40 കൂട്ടി കഴിയുമ്പോൾ 6 മീറ്റർ. 6 മീറ്ററാണ് അതിൻ്റെ വീതി വരുന്നത് സൺഷെയ്ഡിൻ്റെ ചാട്ടം അടക്കം.
ഓക്കെ, അതേപോലെ തന്നെ ഇപ്പുറം നീളത്തിൽ 8.40-ന്റെ രണ്ട് ഈ സൈഡിലും ഈ സൈഡിലും 80 സെൻറ്റിമീറ്റർ വീതം ചാട്ടം കൊടുത്തു കഴിയുമ്പോൾ 1.60 കൂട്ടി കഴിയുമ്പോൾ 10 മീറ്റർ. ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ 10 മീറ്ററും 6 മീറ്ററും എടുത്തിരിക്കുന്നത്. പല അളവിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഏകദേശം ഈ രീതിയിലായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുക. ഡ്രസ്സിൻ്റെ ലെവൽ വരുന്ന ഇങ്ങനെ 4 കോടിയായിട്ട് വരും. അപ്പോൾ ഇത് ഫുള്ള് ഡ്രസ്സിൻ്റെ അളവൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒരു മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പുറം 8.40, 4.40, ഇപ്പുറം പ്രൊജക്ഷൻ അടക്കം 10 മീറ്ററും 6 മീറ്ററുമായിട്ട് വരും. ഇതാണ് ഫിനിഷിംഗ് ആയിട്ട് വരുന്ന അളവ്, ഷീറ്റിട്ട് കഴിയുമ്പോഴുള്ള അളവ്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഡ്രസ്സിൻ്റെയും അതേപോലെ തന്നെ ഈ കോടിയുടെയും അളവെടുക്കണം. ഇപ്പോൾ നമ്മൾ നോർമൽ എടുക്കാനായിട്ട് ഈ ഡ്രസ്സിൻ്റെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്നും അതേപോലെ കോടിയുടെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അത് എളുപ്പത്തിൽ അല്ലെങ്കിൽ നോർമൽ ചെയ്യുന്ന രീതി എങ്ങനെയാണോ അതാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളോട് പറയുന്നത്. എളുപ്പത്തിൽ എങ്ങനെ ഡ്രസ്സിൻ്റെ അളവെടുക്കാം. ഇതിപ്പോൾ 6 മീറ്ററാണ് നമ്മളുടെ വീതി വരുന്നത്. അപ്പോൾ 6 മീറ്റർ നമ്മളിങ്ങനെ നേരെ വരക്കാം. അതിൻ്റെ സെൻറ്റർ എന്ന് പറയുമ്പോൾ 3 മീറ്ററാണ്. 3 മീറ്റർ മാർക്ക് ചെയ്തിട്ട് ഈ ഡ്രസ്സിൻ്റെ 6 മീറ്റർ വീതിയുടെ മൂന്നിലൊന്ന് സെൻറ്റർ ഹൈറ്റ് കൊടുക്കാം. മൂന്നിലൊന്ന് പറയുമ്പോൾ 2 മീറ്ററാണ്. മൂന്നിലൊന്ന് സെൻറ്റർ ഹൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 33 ഡിഗ്രിയൊക്കെ സ്ലോപ്പ് കിട്ടും. അപ്പോൾ മൂന്നിലൊന്നെന്ന് പറയുമ്പോൾ 6-ൻ്റെ മൂന്നിലൊന്ന് 2, അതാണ് മുകളിലേക്ക് സെൻറ്റർ 90 ഡിഗ്രിയിൽ കൃത്യമായിട്ട് വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ടേപ്പിൽ 6 മീറ്റർ വരുന്നത് നമ്മളൊരു ബുക്കിലേക്ക് അല്ലെങ്കിൽ പേപ്പറിലേക്ക് വരക്കുമ്പോൾ കിട്ടില്ല. അതിന് വേണ്ടിയിട്ട് 6 മീറ്റർ എന്നുള്ളത് 6 സെൻറ്റിമീറ്റർ ആയിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ 3 മീറ്റർ എന്നുള്ളത് 3 സെൻറ്റിമീറ്റർ, 2 മീറ്റർ എന്നുള്ളത് 2 സെൻറ്റിമീറ്റർ, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ വരച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ വരച്ചു കഴിഞ്ഞാൽ മട്ടം കറക്റ്റ് ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ അളവ്. ഇതിൻ്റെ അളവാണ് കറക്റ്റ് ഡ്രസ്സിൻ്റെ അളവ് കിട്ടുക. അതായത് വീതിയുടെ പകുതിയും അതിൽ നമ്മൾ എത്ര ഡിഗ്രിയാണ് ഹൈറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അനുസരിച്ച് ഇപ്പോൾ മൂന്നിലൊന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം 33.69 ഡിഗ്രി വരുന്നുണ്ട് ശരിക്കും നമ്മൾ കറക്റ്റ് ചെയ്ത് വരക്കുമ്പോൾ, മൂന്നിലൊന്ന് വരക്കുമ്പോൾ. അപ്പോൾ ഡിഗ്രി കാണുന്നത് ഈ സൈഡിലാണ് കേട്ടോ. സൈഡിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ ട്രാക്ടറൊക്കെ വെച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. ഈ തരത്തിൽ നമുക്ക് ഡ്രസ്സിൻ്റെ അളവ് പെട്ടെന്ന് വരച്ചെടുക്കാനും അതിൽ ഡ്രസ്സിൻ്റെ നീളം എത്രയാണെന്നൊക്കെ അറിയാനും സുഖമായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഈ സൈഡിൽ നോക്കിയാൽ കൃത്യമായിട്ട് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അത്രയും പക്കയായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പോയിന്റ് അറിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കേണ്ടി വരും അളവ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു രീതിയാണ് മാത്രമേ പറയുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഡ്രസ്സിൻ്റെ നീളം നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നീളം കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 360.6 വരുന്നുണ്ട്. അതായത് എം എം കണക്ക് പറയുകയാണെങ്കിൽ 3606 mm. അതാണ് ഡ്രസ്സിൻ്റെ അളവ്. അപ്പോൾ ഡ്രസ്സിൻ്റെ അളവ് നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കും ഈ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ. ഡ്രസ്സിൻ്റെ നീളം 3606 mm, അതായത് 3606 mm ആണ് നമ്മൾ ഈ മട്ടത്തിൽ ഈ അളവിൽ എടുത്തിരിക്കുന്ന ഡ്രസ്സിൻ്റെ നീളം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് 6 മീറ്റർ വീതി വരുന്ന റൂഫിൽ 3 മീറ്റർ അതിൻ്റെ പകുതി മൂന്നിലൊന്ന് ഹൈറ്റ് 2 മീറ്റർ ഹൈറ്റ് കൊടുത്ത് മട്ടത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഡ്രസ്സിൻ്റെ അളവ് കിട്ടുന്നത് 3606 mm ആണ്. ഇത്തരത്തിലാണ് നോർമൽ ഡ്രസ്സുകളുടെയൊക്കെ അളവെടുക്കാൻ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു രീതി. അല്ലാതെ കാൽക്കുലേഷൻ ചെയ്തും എടുക്കാം. അപ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ അളവ് കിട്ടി. ഇനി വേണ്ടത് നമുക്ക് കോടിയുടെ അളവാണ്. കോടിയുടെ അളവ് ഇപ്പോൾ ഡ്രസ്സിൻ്റെ അളവ് 3606 mm ആണ്. അപ്പോൾ ഇനി കോടിയുടെ അളവ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നു. അതായത് 6 മീറ്റർ വീതിയുള്ള വീതി, അതിൻ്റെ സെൻറ്റർ 3 മീറ്റർ, 6 മീറ്ററിൻ്റെ മൂന്നിലൊന്ന് 2 മീറ്റർ ഹൈറ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഡ്രസ്സിൻ്റെ അളവ് 3606 mm. ഓക്കെ, ഇങ്ങനെയാണ് ഡ്രസ്സിൻ്റെ എടുത്തത്. അപ്പോൾ ഇനി കോടിയുടെ എടുക്കുമ്പോൾ നമ്മൾ ഈ വീതി 6 മീറ്റർ ആയതുകൊണ്ട് 6 മീറ്ററിൻ്റെ പകുതി 3 മീറ്റർ മാറ്റിയാണ് കോടിയുടെ സ്റ്റാർട്ടിങ് വരുന്നത്. ഫസ്റ്റ് ഡ്രസ്സ് വേണമെങ്കിൽ ആ പോർഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് അളവ് ഒപ്പിക്കാൻ വേണ്ടി വലിച്ചു വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. എന്നാലും കോടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വീതിയുടെ പകുതിയിൽ നിന്നായിരിക്കും. എന്നാലേ നാല് വശവും ഒരേ ഡിഗ്രി സ്ലോപ്പ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് കൂടുതൽ ഇപ്പോൾ 3 മീറ്ററിന് വരെ 2-2.5 മീറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആ സൈഡിൽ സ്ലോപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ ഈക്വൽ സ്ലോപ്പ് വരണമെന്നുണ്ടെങ്കിൽ വീതിയുടെ പകുതി വലിച്ചു വെച്ചിട്ടാണ് കോടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എല്ലാ സൈഡിലും സെയിം സ്ലോപ്പ് തന്നെ വരും. അപ്പോൾ ഡ്രസ്സിൻ്റെ നീളം 3606 mm ഈ സൈഡിലെ നീളം വീതിയുടെ പകുതി 3 മീറ്റർ, അതായത് 3000 mm. അത് കറക്റ്റ് മട്ടം വെച്ച് കഴിഞ്ഞാൽ ഈ കോടിയുടെ അളവ് സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ ഇത് തന്നെ നമ്മൾ പേപ്പറിൽ വരച്ചിട്ടുണ്ട്. നേരത്തെ 3 മീറ്റർ മാർക്ക് ചെയ്തിരുന്നിടത്ത് അതേപോലെ തന്നെ 2 മീറ്റർ മാർക്ക് ചെയ്തിരുന്നിടത്ത് അതിൻ്റെ ഹൈറ്റ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് 3 മീറ്റർ കണ്ടോ. അപ്പോൾ 3 മീറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2 മീറ്റർ കാണിച്ചിരുന്നിടത്ത് 3 മീറ്റർ മാർക്ക് ചെയ്തു. അതായത് 2 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിരുന്നിടത്ത് 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തു. പിന്നെ വരുന്നത് ട്രസ്സിൻ്റെ നീളം 3606 mm. അത് നമ്മളിവിടെ 3 മീറ്റർ മാർക്ക് ചെയ്തിരുന്ന പോർഷൻ, അതായത് 6 മീറ്ററിൻ്റെ പകുതി 3 മീറ്റർ ആയിരുന്നല്ലോ. 3 മീറ്റർ ഇവിടം വരെയാണ്. ബാക്കി 606 mm കൂടി നീട്ടി മാർക്ക് ചെയ്തു. അപ്പോൾ 3606 mm ഈ സൈഡിലും വെർട്ടിക്കൽ വരുന്ന പോർഷനിൽ 3 മീറ്ററും കൊടുത്തു കഴിഞ്ഞാൽ കൃത്യം മട്ടത്തിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോടിയുടെ അളവ് നേരത്തെ ഡ്രസ്സിൻ്റെ അളവ് എടുത്ത അതേപോലെ തന്നെ ആ സൈഡിലേക്ക് നമ്മൾ ഡ്രസ്സിൻ്റെ അളവ് കണ്ടത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കോടിയുടെ അളവെടുക്കാൻ സാധിക്കും. 3 മീറ്റർ ഹൈറ്റ് ഈ 3606 mm നീളവും വെച്ച് കഴിയുമ്പോൾ മട്ടത്തിൽ വെച്ച് കഴിയുമ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ കോടിയുടെ അളവ്. കോടിയുടെ അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 4691 നമുക്ക് പുട്രോള് സ്കെയിൽ വെച്ച് നോക്കിയാലേ അറിയാൻ പറ്റും. പക്കാ ശ്രദ്ധിച്ച് നോക്കിയാൽ ആ ഒരു ചെറിയ mm കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കോടിയുടെയും ഡ്രസ്സിൻ്റെയും അളവ് എളുപ്പത്തിൽ എടുക്കാൻ എങ്ങനെയാണ് സാധിക്കുകയെന്ന് ആണ് നമ്മൾ പറഞ്ഞത്. ഇതല്ലാതെ നമുക്ക് പല രീതിയിലും അളവുകൾ എടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് കോടിയുടെ അളവ് കിട്ടി 4691 mm. ഓക്കെ, ഇത്തരത്തിലാണ് ഡ്രസ്സിൻ്റെയും കോടിയുടെയും അളവ് എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കുക. അല്ലാതെ കാൽക്കുലേഷനിലൂടെ കണക്ക് വഴി കാൽക്കുലേറ്റ് ചെയ്തും നമുക്ക് ഇതിൻ്റെ അളവുകൾ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വർക്ക് സംബന്ധമായിട്ട് ഡ്രസ് വർക്കുമായി ബന്ധപ്പെട്ടിട്ട് അളവെടുക്കുന്നതിന് ഒരു ചുരുങ്ങിയ രൂപമാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പല രീതിയിലുള്ള അളവുകളുണ്ട്. വാല്യൂ പോർഷൻ, അതായത് കുഴിയടി എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള അളവുകൾ, കോടി, ഒരുപാട് കോടി വർക്കുകളൊക്കെ വരുന്ന രീതിയിലുള്ള അളവുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിലിംഗ് നമ്മൾ അടുത്ത വീഡിയോകളിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നോർമലി അളവെടുക്കാൻ അറിയാത്ത ആളുകൾക്ക് അവരുടെ അറിവിലേക്കായി സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബൈ.